ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് കൊത്തവര കൊണ്ടുള്ള സ്വാദിഷ്ടമായ ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കൊത്തവര അരിയൽ തന്നെ എല്ലാവർക്കും ഒരു തലവേദനയാണ്. ഈ തിരക്ക് പിടിച്ച സമയത്ത് ഇത് കുറച്ചെടുത്ത് അരിഞ്ഞ് അരിഞ്ഞ് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇങ്ങനെയൊന്ന് അരിഞ്ഞു നോക്കും, എല്ലാം കൂടി കൂട്ടി രണ്ടോ മൂന്നോ കെട്ടാക്കി റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ചടപടയെന്ന് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കതിൻ്റെ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതുമാതിരി അതിൻ്റെ പിൻവശം ടെയിൽ, ഹെഡ് ആൻഡ് ടെയിലൊന്ന് മുറിച്ച് കളയുക. പിന്നെ നമുക്കിത് വേഗം വേഗം ചെറിയ കഷ്ണങ്ങളാക്കി, വളരെ പൊടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ അരിയുക. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം എത്ര വേണ്ടെന്ന് വെച്ചാൽ അതുമാതിരി നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട കാരണം കൈ മുറിയുന്നൊന്നും പേടിക്കാല്ലേ, കൈ മുറിയുന്നൊന്നും. അപ്പോൾ കഷ്ണങ്ങളുടെ വലിപ്പമൊക്കെ നമ്മളുടെ അനുസരിച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മുറിച്ചെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് കഴിയും. അപ്പോൾ രണ്ടോ മൂന്നോ കെട്ടിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുകിയിട്ട് ഇങ്ങനെ കെട്ടാക്കി വെക്കുക. അപ്പോൾ നമുക്ക് രാവിലെ എടുത്ത് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് എല്ലാം അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് അരിഞ്ഞെടുക്കണേണ്. വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ ഈസി ആയിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിത് ഇനി കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ അരിഞ്ഞുണ്ടാക്കലൊരു തലവേദനയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ കൊത്തവരയൊക്കെ നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പൊടിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ എപ്പോഴും നമ്മളത് വെള്ളത്തിലിട്ട് വേവിക്കരുത്. വെള്ളത്തിലിട്ട് വേവിച്ചാൽ അതിൻ്റെ ആ കളറും കുറയും, അതിൻ്റെ പോഷകാംശം കൂടുതൽ നഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും ഇത് സ്റ്റീം ചെയ്യുകയാണ് ചെയ്യൽ. അപ്പോൾ എപ്പോഴും സ്റ്റീം ചെയ്യണത് നല്ലത്. അപ്പോൾ കളർ അധികം അങ്ങനെ ഒരു വേറൊരു കളറിലേക്ക് മാറും അല്ലെങ്കിൽ സ്റ്റീം ചെയ്തില്ലെങ്കിൽ. അപ്പോൾ സ്റ്റീമറിലിട്ടിട്ട് നമുക്കതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ നന്നായി തിരുമ്മി കൊടുക്കുക. ഉപ്പും കൂടെ തിരുമ്മിയാൽ പിന്നെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഉപ്പും കൂടെ തിരുമ്മി ഞാൻ സ്റ്റീമറിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പത്ത് പന്ത്രണ്ട് മിനിറ്റ് നല്ലോണം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണതാണ്. അപ്പോൾ നമ്മളുടെ കൊത്തവരയൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് പാകമാണ്. നമ്മുടെ ഇതിന് തോരന് വേണ്ടിയിട്ടാണല്ലോ, അപ്പോൾ വല്ലാണ്ട് വെന്തുടയും ചെയ്യണ്ട. അപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തോരന് അരപ്പിലേക്കായിട്ട് തേങ്ങ ഒരു അരമുറി തേങ്ങ ചിരകിയത്, രണ്ട് ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, ഒരു പച്ചമുളക്, സ്വല്പം കറിവേപ്പില എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം മിക്സിയിൽ. ഇനി പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക ആവശ്യത്തിനുള്ളത്. കടുക് പൊട്ടിച്ച് രണ്ട് വറ്റൽമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് സ്വല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത്, സാധാരണ മാതിരി തന്നെ സ്വല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞ് നമ്മൾ വാങ്ങി വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസ് നമുക്ക് കൊത്തവര cluster beans കേട്ടോ, അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ വെളിച്ചെണ്ണയിൽ തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് സ്റ്റീം ചെയ്ത കാരണമാണ് ഞാൻ മഞ്ഞൾപ്പൊടി ആദ്യം ഇടാതിരുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഇതൊന്ന് നല്ലോണം വലിച്ചെടുത്താൽ, നല്ലോണം വെന്തതാണ്. അപ്പം ഇനി ഒന്ന് ജസ്റ്റ് വലിച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വല്പം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പ് ഒരു വിസിലടിച്ചപ്പോൾ ഓഫ് ചെയ്തതാണ്. കുറച്ചധികം വെന്ത്, ഇത്രയും വേവേണ്ട കാര്യമില്ല, കുറച്ച് വെന്ത് പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഒരുവിധം ഒരു വിസിലടിക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നമുക്ക് കടിക്കാൻ കിട്ടണ മാതിരി ഇതും അല്ലാണ്ട് വെന്തിട്ടില്ല. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വലിപ്പിച്ചെടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റാണ് പരിപ്പും കൂടി ആഡ് ചെയ്യുമ്പോൾ. പിന്നെ നമ്മളുടെ അരപ്പും കൂടെ ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റൊന്ന് അടുപ്പത്ത് വെച്ചാൽ നമുക്കിത് ഓഫാക്കിയ ആ പരിപ്പും വെള്ളവും നാളി പരിപ്പിലത്തെ വെള്ളവും നാളികേരം കൂടെ ഒക്കെ മിക്സ് ആകുമ്പോൾ നമ്മളുടെ ഇത് തോരൻ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞ് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കൂ. അരിയാനും എളുപ്പമുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. ചോറിന് അടിപൊളിയാണ് നമ്മളുടെ കൊത്തവര തോരൻ. ട്രൈ ചെയ്ത് നോക്കൂ.